ബ്ലൗസില്ലാത്ത പട്ടുസാരിയുടുത്ത് നടി രമ്യ നമ്പീശൻ. ഏവർക്കും അറിയേണ്ടത് ആ ബ്ലൗസ് എന്താക്കിയെന്നാണ്. എന്നും എപ്പോഴും വെറൈറ്റിയാണ്. വ്യത്യസ്ത ലുക്കിലുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവെക്കാറുണ്ട് മലയാളികളുടെ പ്രിയ താരം രമ്യ നമ്പീശൻ. ട്രഡീഷണൽ മോഡേൺ ലുക്കിലുള്ള രമ്യയുടെ ചിത്രങ്ങൾക്ക് ആരാധകരേറെയാണ്. ഇപ്പോഴിതാ മനോഹരമായ പട്ടുസാരിയിലുള്ള രമ്യയുടെ ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത്. ക്രീമിൽ ചുവപ്പ് കസവ് ബോർഡറുള്ള ട്രഡീഷണൽ കാഞ്ചീപുരം പട്ടുസാരിയാണ് രമ്യയുടെ ഔട്ട്ഫിറ്റ്. ചുവപ്പ് ബ്രാലറ്റ് ബ്ലൗസിലാണ് സാരി സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. സാരിക്കിണങ്ങുന്ന രീതിയിലുള്ള ട്രഡീഷണൽ ആഭരണങ്ങളാണ് സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. ചുവപ്പ് കല്ലുകൾ പതിച്ച വളകളാണ് രമ്യ ആക്സസറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ബുലാക്കി എന്നറിയപ്പെടുന്ന മൂക്കിനു താഴെ ധരിക്കുന്ന മുക്കുത്തിയും അണിഞ്ഞിരിക്കുന്നു. മിനിമൽ മേക്കപ്പാണ്. മസ്കാരയും ഐ ലൈനറും അണിഞ്ഞിട്ടുണ്ട്. ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും വേവി ഹെയർ സ്റ്റൈലും രമ്യയെ അതിമനോഹരിയാക്കുന്നു എന്നാണ് ആരാധകപക്ഷം. അതേസമയം ബ്ലൗസ് ധരിച്ചിട്ടുണ്ടോ, ഒരു തരി പോലും കാണാനില്ലല്ലോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും ഫോട്ടോയ്ക്ക് താഴെ നിരവധി വന്നുകൊണ്ടിരിക്കുകയാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.